പ്രവർത്തക സമിതി അംഗം ശശി തരൂരിന്റെ പ്രതികരണത്തിൽ ഞെട്ടിയിരിക്കുകയാണ് കോൺഗ്രസ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ പരിഗണിക്കാത്തതിലുള്ള അതൃപ്തിയാണ് തരൂർ പ്രകടിപ്പിക്കുന്നത് എന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. തരൂരിന്റെ പ്രതികരണങ്ങളെ കണ്ടില്ല എന്ന് നടിച്ച് അവഗണിക്കാനാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നയാളാണ് താനെന്നും എന്നാൽ പരസ്യ പ്രതികരണം ശരിയായില്ല എന്നുമാണ് KPCC president K സുധാകരന്റെ പ്രതികരണം.
ശശി തരൂരിനെ പോലത്തെ ഒരാൾ അങ്ങനെ ചെയ്യുന്നത് യുക്തമല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തെ എല്ലാ കാലവും വളരെ പിന്തുണച്ച ഒരാളാണ് ഞാൻ. ഇപ്പോഴും അതെ, ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ പിന്തുണക്കുന്നു. പക്ഷേ അതൊരു അതിർ വിട്ട് പോകരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഞാൻ അദ്ദേഹത്തെ ഫോൺ വിളിച്ച് പറയാൻ വേണ്ടി ഒരു 4 തവണ വിളിച്ച് കിട്ടിയില്ല. അത് പറയും.
എന്തായാലും പരാതികൾ പരിഹരിച്ച് തരൂരിനെ കൂടെ നിർത്തണമെന്നാണ് കെ മുരളീധരൻ ആവശ്യപ്പെട്ടത്.
എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാവരും ജയിക്കുന്നത് പാർട്ടി വോട്ടുകൾക്ക് അതീതമായ വോട്ടുകൾ കൊണ്ടാണ്. പാർട്ടിയാണ് നമുക്ക് സീറ്റ് തരുന്നത്, പ്രവർത്തകരാണ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അത് മാത്രം നമ്മൾ മറക്കാൻ പാടില്ല. മുമ്പ് കാര്യങ്ങളൊക്കെ ഡൽഹിയിൽ വെച്ച് ഞങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്താറുണ്ടായിരുന്നു. ഇപ്പോഴെന്താ പ്രശ്നം അദ്ദേഹത്തിൻ്റെ എനിക്കറിയില്ല. കേരളത്തിൽ ഒരു കാലത്തും പാർട്ടിക്ക് നേതൃക്ഷാമം ഉണ്ടായിട്ടില്ല. ശശി തരൂരിന് പാർട്ടിയിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് അദ്ദേഹത്തിനെ ഒപ്പം നിർത്തണം. ആരും പാർട്ടിക്ക് പുറത്തു പോകാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ശ്രീ രാഹുൽ ഗാന്ധി തന്നെ അദ്ദേഹത്തിനെ നേരിട്ട് വിളിപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടു. അപ്പോൾ അത് തീരുമാനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാകും.
തരൂർ വിഷയം ഗൗരവത്തിൽ പരിശോധിക്കണമെന്നും പ്രശ്നം പരിഹരിക്കണമെന്നുമാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടത്.
തെരഞ്ഞെടുപ്പ് അടുത്ത ഈ സമയത്ത് ആ ഈ വക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു പോകേണ്ടത് തന്നെയാണ്. പക്ഷേ അത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. കോൺഗ്രസിനാണ് അത് പരിഹരിക്കേണ്ടത്. കോൺഗ്രസ് അത് പരിഹരിക്കാൻ കഴിയും, പരിഹരിക്കുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ. തങ്ങളിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈ സമയത്ത് UDFിനെ നയിക്കുന്ന പാർട്ടിയായ കോൺഗ്രസ് വളരെ സ്ട്രോങ്ങായി മുന്നോട്ട് പോകേണ്ടതാണ്. അത്തരം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ആ പാർട്ടി പരിഹരിക്കേണ്ടതാണ്.
വിവരങ്ങളുമായി ആർ ശ്രീജിത്താണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, ഇതിനു മുൻപ് ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച കോൺഗ്രസ് പാർട്ടിയിൽ ഉടലെടുത്തപ്പോൾ തന്നെ ആ ചർച്ച പിന്നീടങ്ങ് നേതാക്കൾ തന്നെ ഇടപെട്ട് അവസാനിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴിതാ അതിന് വീണ്ടും തിരി കൊളുത്തിക്കൊണ്ട് ഇപ്പോൾ ശശി തരൂർ കൂടി രംഗത്ത് വരുമ്പോൾ കോൺഗ്രസിന് ഇത് വീണ്ടും തലവേദനയായി മാറുകയല്ലേ? എങ്ങനെയാണ് ഇതിനെ നേതാക്കൾ കാണുന്നത്? ഇതിനൊരു പരിഹാരം ഇനി എങ്ങനെയാകും?
പ്രവിത, കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള നേതാക്കളുടെ കിടമത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അത് തുടങ്ങി വെച്ചത് ശശി തരൂരായിരുന്നു. നേരത്തെ അദ്ദേഹം ഒരു മലബാർ പര്യടനം നടത്തി ലീഗ് അടക്കമുള്ള പാർട്ടിയുടെ നേതാക്കന്മാരുമായി മറ്റും ആശയവിനിമയം നടത്തുന്ന ഒരു പരിപാടി അദ്ദേഹം നടത്തിയിരുന്നു. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സ്വയം സ്ഥാനാർത്ഥിയായി രംഗത്ത് വരികയാണെന്ന് വിമർശനം ഉയർന്നിരുന്നു. ആ വിമർശനത്തിന്റെ ഘട്ടത്തിലാണ് അദ്ദേഹം പിൻവാങ്ങിയത്. അതിനുശേഷമാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തമ്മിലുള്ള മത്സരം എന്ന നിലയ്ക്കുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. അതിനും ഹൈക്കമാൻഡ് ഇപ്പോൾ കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ്. അതോടുകൂടിയാണ് ആ ചർച്ചകളും ഒതുങ്ങിയത്. എന്നാൽ ഇപ്പോൾ തരൂർ പ്രകടിപ്പിക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാനും അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുന്നണിയെ നയിക്കാനുമുള്ള താല്പര്യം നടക്കാത്തതുകൊണ്ടാണ് എന്ന ചർച്ചയാണ് കോൺഗ്രസിനകത്ത് വരുന്നത്. എന്നാൽ തരൂരിനെ പ്രകോപിപ്പിച്ച് ഈ വിവാദം കൂടുതൽ മൂർച്ഛിപ്പിക്കേണ്ടതിനായ നിർദ്ദേശം ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നു. അതുകൊണ്ടാണ് ആ നേതാക്കന്മാരാരും കടുത്ത പ്രതികരണത്തിലേക്ക് പോകാതിരിക്കുന്നത്. ഇപ്പോൾ തരൂർ പ്രകടിപ്പിക്കുന്ന പ്രതിഷേധം തൻ്റെ ആഗ്രഹങ്ങൾ, തൻ്റെ ആവശ്യം നടക്കാത്തുള്ള നിരാശ മൂലമാണ് എന്ന് പറയുമ്പോൾ അത് ഏറെക്കുറെ ശരിയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിക്കാനാണ്, കോൺഗ്രസ് പാർട്ടിയെ മെച്ചപ്പെടുത്താനാണ് ശശി തരൂർ ആഗ്രഹിക്കുന്നതെങ്കിൽ അദ്ദേഹം പരസ്യമായിട്ടല്ല ഈ പ്രതികരണങ്ങൾ നടത്തേണ്ടത് എന്നാണ് ഇത്തരം വാദം ഉന്നയിക്കുന്നവർ പറയുന്നത്. അതിൽ കുറച്ച് ശരിയുമുണ്ട് താനും. എന്നാൽ ഇപ്പോൾ തരൂർ പ്രകടിപ്പിക്കുന്നത് തരൂർ മറ്റു പോംവഴികളുണ്ടെന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് ഈ കാര്യം പറയുന്നത്. അപ്പോൾ തൃപ്തനല്ല എന്ന വികാരം പാർട്ടിയെ അറിയിക്കുക എന്ന ദൗത്യമാണ് ഈ പ്രതികരണങ്ങളിലൂടെ തരൂർ നടത്തുന്നത്. എന്നാൽ തരൂരിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിൽ നിന്നുണ്ടാകും. കാരണം തരൂരിൻ്റെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ UDFിലെ ഘടകകക്ഷികൾക്കും അക്കാര്യത്തിൽ ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ പ്രകടിപ്പിക്കുന്ന നിലപാടിനും അത്തരം അതൃപ്തികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമമായിരിക്കും കോൺഗ്രസ് നടത്തുക. അതെങ്ങനെയാണെന്ന കാര്യം വരും ദിവസങ്ങൾ അറിയാമെന്നാണ് നേതാക്കൾ പറയുന്നത്.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒന്നൊഴിയാതെ ഇങ്ങനെ പ്രശ്നങ്ങൾ തുടരെ തുടരെ വരികയാണതും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേതാക്കൾ തന്നെയാണ് ഇതിനൊക്കെ തിരികൊളുത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ശശി തരൂർ വീണ്ടും ആ കാര്യങ്ങൾ ഇങ്ങനെ സജീവമാക്കി ചർച്ചയാക്കി നിർത്തുകയാണ്. അദ്ദേഹം എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതിലേക്ക് എത്താനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അപ്പൊ ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ വരുമ്പോൾ ഇനി അത് പാർട്ടിയിൽ ഏത് തരത്തിലാണ് ചർച്ച
അതെ.
ഇനി ഇത് മുഖ്യമന്ത്രി കസേരയാണോ എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടത്.
ചെയ്യപ്പെടുന്നത്?
അല്ല, മുഖ്യമന്ത്രി കസേര വേണമെങ്കിൽ ആദ്യം തെരഞ്ഞെടുപ്പ് നടക്കണം, തെരഞ്ഞെടുപ്പിൽ ജയിക്കണം, ജയിച്ചതിന് ശേഷം ആണ് ഇക്കാര്യമൊക്കെ ആലോചിക്കേണ്ടത്.
ജയിക്കണം, അതാണ്.
അപ്പൊ
എനിക്കൊന്ന് അത്ര വലിയ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് അല്ലേ ഇത്തവണ?
അത് ആ തുടക്കം മുതൽ തന്നെ ശശി തരൂര് തന്റെ നിലപാട് പറയുന്നുണ്ടായിരുന്നു. അതൊപ്പം തന്നെ കോൺഗ്രസ് ആണെങ്കിൽ പോലും കൂടുതലായിട്ടൊന്നും വിട്ടു പറയാനായിട്ട് തയ്യാറാകുന്നില്ലായിരുന്നു. ഇതിൽ കോൺഗ്രസിൻ്റെ ഉള്ളിലെ പ്രശ്നമാണ്, കോൺഗ്രസ് തന്നെ തീർക്കുമെന്നാണ് പറഞ്ഞിരുന്നത്.
അതെ,
പക്ഷെ ആ ഒരു പ്രശ്നമാണ് ഈ ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നത് എന്നും ശ്രദ്ധേയമാണ്.
പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഒരു കോൺഗ്രസ് നേതാവ് വന്നിട്ട് പറയാണ് നേതൃ പാടവം ഇല്ല അല്ലെങ്കിൽ നേതൃത്വം ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങൾ അതെങ്ങനെ എടുക്കണം എന്നുള്ളതാണ് ചോദ്യം.
നമുക്ക് നോക്കാം എങ്ങനെ ജനങ്ങൾ എടുക്കും എന്നുള്ള കാര്യം.
അതെ, ജനങ്ങൾ തന്നെ അറിയട്ടെ.
അപ്പോൾ അതിനെ കുറച്ചുകൂടെ നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.